ആവശ്യം വരും. കാളയായിട്ട് ഇറങ്ങിയപ്പേ ആ കാളയെ ആവശ്യം വരും. ആ കാള എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടത് എന്ന് വിചാരിച്ചാൽ മതി. അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരും. ഞാൻ ബോംബെന്നൊന്നും ഞാൻ പറയില്ല, നിങ്ങളാണ് ബോംബെന്നൊക്കെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് സിപിഎം സൂക്ഷിക്കണം, ബിജെപി കാളയെ അയച്ചുവിടരുത്, കാളയെ സൂക്ഷിക്കണം. ഇത് രണ്ടുമാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്.
ഈ പാലക്കാട്ടെ ബിജെപി നേതാവിനെതിരായ ആരോപണത്തെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്? ബിജെപി
അല്ല, അത് എല്ലാവരും വിശദീകരിക്കട്ടെ, ബിജെപി നേതൃത്വമൊക്കെ വിശദീകരിക്കട്ടെ. ഒരു ആരോപണം വന്നിരിക്കുന്നു, ഒരു സ്ത്രീ അദ്ദേഹത്തിനെതിരായി ആരോപണം ഉന്നയിച്ചു. പക്ഷെ ആ സ്ത്രീ ആരാണ് എന്ന ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അത് ശരിയാണോന്ന് അദ്ദേഹം പരിശോധിക്കട്ടെ, ബിജെപി നേതൃത്വം പറയട്ടെ. ഒരു സ്ത്രീയുടെ പരാതിയിന്മേൽ എന്താ അവർ ചെയ്യാൻ പോകുന്നെന്ന് പറയട്ടെ. രാജീവ് ചന്ദ്രശേഖർ ഭയങ്കര പൊട്ടിത്തെറിയല്ലായിരുന്നോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ വന്നപ്പോ? അപ്പൊ അദ്ദേഹം എന്താണ് നടപടി എടുക്കുന്നതെന്ന് നോക്കട്ടെ, കാണാമല്ലോ നമുക്ക്.
ഈ എൽദോസ് കുന്നപ്പള്ളിയും വിൻസെന്റും ഈ ബലാത്സംഗ കേസിലെ പ്രതികളായവരാണ്. അതിൽ വിൻസെന്റ് ജയിലിൽ കടന്നിട്ടുണ്ട്. എൽദോസ് കുന്നപ്പിള്ളി ഒരു മാസക്കാലം ഒളിവിലുമായി.
നിങ്ങൾക്കതൊന്നും അത് അങ്ങനത്തെ കേസല്ല. എൽദോസ് കുന്നപ്പള്ളിയുടെ കേസിൽ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതി പറഞ്ഞേക്കണ എന്താന്ന് കേട്ടോ, നിങ്ങൾ വായിക്കും. കോടതിയിൽ അദ്ദേഹം എനിക്ക് തോന്നുന്നു 22 ഡോക്യുമെന്റ് പ്രൊഡ്യൂസ് ചെയ്തു. ആ കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ട് പറഞ്ഞത് എന്താണെന്ന് നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. ആ വിധി, അത് വിധി വായിച്ചു നോക്ക്.
ബലാത്സംഗ കേസാണ്.
പ്രതിപക്ഷ നേതാവേ, ഈ കോൺഗ്രസ് എടുത്ത നടപടി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. പക്ഷെ പലപ്പോഴും ആളുകൾ ഇപ്പോഴും ചോദിക്കുന്നത് അദ്ദേഹം MLA സ്ഥാനത്ത് തുടരുന്നു, അത് മതിയോ? പാർട്ടി സ്ഥാനത്തേക്ക് മാത്രം മതിയോ?
അല്ല, അതൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് വിശദീകരണം നൽകിയതാണ്. എന്തുകൊണ്ടാണ് ആ MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടാതിരുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ. ഇനി അതിൽ ചർച്ചയില്ല, ക്ലിയറായിട്ട് പറഞ്ഞു.
ഈ
അംഗത്തിൽ നിന്ന് മാറ്റി നിർത്തിയത് അത് അദ്ദേഹത്തിനെ ജനപ്രതിനിധിയായി തന്നെ
ഇനി അതിലൊരു ചർച്ചയില്ല.
അഴിമതി ആരോപണത്തെ കുറിച്ച് പറഞ്ഞല്ലോ, അഴിമതി ആരോപണത്തെ കുറിച്ച് പറഞ്ഞു.
തുടരാൻ സാധിക്കുമായിരിക്കും.
അപ്പൊ അങ്ങ് കൊടുത്തിരുന്ന ഹർജി ഹൈക്കോടതി തള്ളുകയാണ് ചെയ്തത്. ഒരു കഴമ്പുമില്ല എന്നാണ് പറഞ്ഞത്.
അതിന്റെ വിധി പുറത്തു വരട്ടെ. കഴമ്പില്ല എന്നൊന്നും കോടതി പറഞ്ഞിട്ടില്ല, കഴമ്പില്ല.
തെളിവ് സമർപ്പിക്കാൻ
ഇപ്പോ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനിൽ ഹൈക്കോടതി തുടർച്ചയായിട്ട് ഒരു കേസ് എന്റർടൈൻ ചെയ്യുന്നില്ല, ഒരു കേസും പരിശോധിക്കുന്നില്ല. അത് കോടതിയുടെ പുതിയ ഇതാണ്. അതുകൊണ്ട് ഇത് ഇല്ലാതാവില്ലല്ലോ. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്, ക്യാമറയുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്.
അങ്ങ് പറഞ്ഞു, പക്ഷെ തെളിവില്ല എന്നാണ് കോടതി പറഞ്ഞത്.
അല്ലല്ല, അത് വിധി വന്നിട്ടില്ലല്ലോ, പുറത്തു വന്നിട്ടില്ലല്ലോ, പരാമർശം മാത്രമേ വന്നിട്ടുള്ളൂ.
മേൽക്കോടതി
നോക്കട്ടെ, വിധി പരിശോധിക്കട്ടെ, വിധി പരിശോധിച്ചിട്ട് പറയാം. അതുകൊണ്ട് അത് ഇല്ലാതാവുന്നില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കേസല്ലേ. ഇഷ്ടമുള്ള കമ്പനിക്ക് കൊടുത്ത് ഇഷ്ടക്കാരെ വെച്ച് അത് നടത്തിയല്ലേ, എല്ലാവർക്കും അറിയാം.
അത് പ്രതിപക്ഷ നേതാവിനെ തിരിച്ചടിയല്ലേ ഹർജി തള്ളിയത്?
അതെങ്ങനെയാണ് തല്ലി? അത് വരട്ടെ തന്നെ, വിശദാംശങ്ങൾ വരട്ടെ.
അല്ല, ഈ തെളിയിക്കാനുള്ള തെളിവുകൾ ഇല്ല
വിശദാംശങ്ങൾ വരട്ടെന്നേ. നിങ്ങളെന്തിനാ എത്ര തുള്ളുന്നത്? വിശദാംശങ്ങൾ വരട്ടെ. ഞാൻ മുഖ്യമന്ത്രിയെ പോലെ ഒളിച്ചോടുന്ന ആളല്ലല്ലോ. ഇപ്പൊ തന്നെ എത്ര ചോദ്യത്തിനായി മറുപടി പറയണം. ഇന്ന് അദ്ദേഹം എത്ര ചോദ്യത്തിന് രാവിലെ മറുപടി പറഞ്ഞു?
അല്ല, കൃത്യമായ തെളിവില്ലാത്ത ഹർജി സമർപ്പിക്കണമെന്ന് കോടതി പറഞ്ഞു.
അല്ല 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 പറഞ്ഞല്ലോ. ഒരു പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? ഞാൻ പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു ഞാൻ പ്രകോപിതനായത്. ഞാൻ എന്താണ് പ്രകോപിതനായത്? ഞാൻ എന്താ പ്രകോപിതനായത്? ഏത് തരത്തിലാ ഇതൊക്കെ പറയാൻ ആരാണ് ഈ പറയുന്നത്? മാധ്യമങ്ങളോട് ഞാൻ പ്രകോപിതനായ, നിങ്ങളോട് ആരുടെങ്കിലും ഞാൻ ദേഷ്യപ്പെട്ട? നിങ്ങൾ ഒരേ ചോദ്യം 3 പ്രാവശ്യം ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇനി ചോദിക്കല്ലെന്ന്, ഒരേ ചോദ്യമാണെന്ന് പറഞ്ഞു. നിങ്ങൾ ചോദിച്ചപ്പോ ഞാൻ വല്ലതും പറഞ്ഞോ? ഞാൻ എല്ലാത്തിനും മറുപടി പറയല്ലേ, എല്ലാത്തിനും മറുപടി പറയല്ലേ. എന്നിട്ട് എനിക്ക് ഉപദേശം, പ്രകോപിതനാവല്ലേ. നിങ്ങൾ ആരെങ്കിലും കയറിയൊരു ശക്തമായ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടാറില്ലേ ഉള്ളിലെ കഴിഞ്ഞ്? എന്നിട്ട് എന്നെ എനിക്ക് ഉപദേശിക്കുക, എന്നെ ഉപദേശിക്കുക.
സതീശേട്ടാ,
ഞാൻ നിങ്ങളോട് ആരോടും ദേഷ്യപ്പെടാറില്ലല്ലോ.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അടഞ്ഞ അധ്യായമായോ?
അല്ല, ഞങ്ങളത് ക്ലോസ് ചെയ്തല്ലോ. ഞങ്ങൾ പാർട്ടി ക്ലോസ് ചെയ്തു, ഞങ്ങൾ പാർട്ടി ക്ലോസ് ചെയ്തല്ലോ. ഞങ്ങൾ അതിനെക്കുറിച്ചുള്ള മുഴുവൻ വിശദീകരണവും ഞങ്ങൾ നൽകി.